ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന CPIM സ്ഥാനാർത്ഥികൾക്ക് അന്തിമ രൂപമായിരിക്കുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് ചേർന്ന CPIM ഇന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയുമാണ് പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയിരിക്കുന്നത്. പട്ടികയുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഈ മാസം ഇരുപത്തി ഏഴിന് നടക്കും. CPIM ഇന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. സാങ്കേതികമായ ഒരു നടപടിക്രമങ്ങൾ കൂടി പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമേ അന്തിമമായി സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയുള്ളൂ. ഇതിൽ ഒരു മാറ്റവും ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല. നിരവധി തലങ്ങളിൽ ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇത്തരമൊരു പട്ടികയിലേക്ക് CPIM സംസ്ഥാന നേതൃത്വം എത്തിയത്. ഈ പട്ടിക പ്രകാരം മത്സരിക്കുന്നവർ ഇവരാണ്. Attingal V Joy M L A ആണ് മത്സരിക്കുന്നത്. കൊല്ലത്ത് മുകേഷ് എം എൽ എ, പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക്, ആലപ്പുഴയിൽ sitting M P A M Arif, Ernakulam K J Shine. എറണാകുളത്ത് കെ ജെ ഷൈൻ എന്ന അധ്യാപക സംഘടനാ നേതാവാണ് മത്സരിക്കുന്നത്. ആരാണ് കെ ജെ ഷൈൻ എന്ന്, എങ്ങനെയാണ് സ്ഥാനാർത്ഥിയായത് എന്ന് ഈ പട്ടിക വായിച്ചതിന് ശേഷം പറയാം. ഇടുക്കിയിൽ ജോയ്സ് ജോർജാണ് മത്സരിക്കുന്നത്. Alathur K Radhakrishnan M L A തന്നെ മത്സരിക്കും. ഈ മന്ത്രിസഭയിലെ മന്ത്രി കൂടിയാണ് അദ്ദേഹം. ആലത്തൂരിൽ മത്സരിക്കുന്നത് കെ രാധാകൃഷ്ണനാണ്. Palakkad A Vijayaraghavan C P I എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അദ്ദേഹം പാലക്കാട് മത്സരിക്കും. ചാലക്കുടിയിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥാണ് മത്സരിക്കുന്നത്. മുൻ എൽ ഡി എഫ് സർക്കാർ എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാരിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു സി രവീന്ദ്രനാഥ്. കോഴിക്കോട് എളമരം കരീം തന്നെയാണ് മത്സരിക്കുന്നത്. സി ഐ ടി യുവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിൽ രാജ്യസഭാംഗം കൂടിയാണ് എളമരം കരീം. വടകരയിൽ മറ്റാരുമല്ല, കെ കെ ശൈലജ ടീച്ചർ തന്നെയാണ്. CPIM ഇന്റെ കോട്ടയായ വടകര മണ്ഡലം അടുത്ത കാലത്താണ് CPIM ഇന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു പിടിക്കുക എന്ന ഉത്തരവാദിത്വമാണ് കെ കെ ശൈലജയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. കെ കെ ശൈലജയ്ക്ക് അതിന് കഴിയുമെന്ന് പാർട്ടി കരുതുന്നു. കാരണം അത്രമാത്രം ജനകീയ ബന്ധമുള്ള നേതാവാണ് K K Shailaja M L A. അതിനുശേഷം കണ്ണൂരിൽ എം വി ജയരാജനാണ്. CPIM ഇന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ് M V Jayarajan. M V Jayarajan തന്നെ മത്സരിക്കും. കെ സുധാകരനായിരിക്കുമോ മറ്റാരെങ്കിലും ആയിരിക്കുമോ അവിടെ എതിരാളി എന്ന് അറിയില്ല. എങ്കിലും CPIM ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവിനെ തന്നെയാണ് കണ്ണൂരിൽ CPIM മത്സരിക്കുന്നത്. ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ നേരത്തെ ഡിവൈഎഫ്ഐയുടെ നേതാവായിരുന്നു, നല്ല നിയമസഭാംഗമായിരുന്നു. അങ്ങനെ ശ്രദ്ധിക്കപ്പെടുന്ന നേതാക്കളിൽ ഒരാളാണ് M V Jayarajan. Kasaragod M V ബാലകൃഷ്ണനാണ് മത്സരിക്കുന്നത്. M V Balakrishnan Kasaragod C P I എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. കാസർഗോഡ് മണ്ഡലവും CPIM ഇന്റെ ഒരു ഉരുക്ക് കോട്ട എന്ന് പറയാൻ കഴിയുന്ന മണ്ഡലമായിരുന്നു. കഴിഞ്ഞ തവണയാണ് മണ്ഡലം നഷ്ടപ്പെട്ടത്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കാൻ വന്ന ഘട്ടത്തിലുണ്ടായ ഒരു രാഹുൽ തരംഗമുണ്ടായിരുന്നു. ആ തരംഗത്തിലാണ് കാസർഗോഡ് മണ്ഡലം നഷ്ടപ്പെട്ടത്. രാജ്മോഹൻ ഉണ്ണിത്താൻ congress സ്ഥാനാർത്ഥി ജയിച്ചു വരികയും ചെയ്തത്. അതുകൊണ്ട് തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കേണ്ടത് CPIM ഇനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ്, അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ടാണ് എം വി ബാലകൃഷ്ണനെ തന്നെ മത്സരിപ്പിക്കുന്നത് എന്നാണ് CPIM നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന സ്ഥലം മലപ്പുറം മണ്ഡലമാണ്. മലപ്പുറം മണ്ഡലത്തിൽ യുവജന നേതാവ് വി വസീഫ് മത്സരിക്കും. വി വസീഫാണ് മലപ്പുറം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി എന്ന് അറിയിച്ചിട്ടുണ്ട്.
അതോടൊപ്പം പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥാനാർത്ഥി പൊന്നാനിയിൽ മത്സരിക്കുന്ന കെ എസ് ഹംസയാണ്. മുൻ മുസ്ലിം ലീഗ് നേതാവാണ്. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുകയും ഒരു കുഞ്ഞാലിക്കുട്ടി വിരുദ്ധൻ എന്ന നിലയിൽ മുസ്ലിം ലീഗിനകത്ത് അറിയപ്പെടുകയും ചെയ്ത ആളാണ് കെ എസ് ഹംസ. കോഴിക്കോട് നടന്ന ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചന്ദ്രികയിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ടും ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ജയിക്കുകയും ലോക്സഭയിലെത്തുകയും പിന്നീട് തിരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ഒക്കെ ചെയ്ത ഒരു നാടകമുണ്ടല്ലോ, ലീഗ് കാട്ടിക്കൂട്ടിയ കുഞ്ഞാലിക്കുട്ടി നടത്തിയ ഒരു നാടകം. ആ നാടകത്തിനെതിരെ പരസ്യമായി, അതല്ലെങ്കിൽ യോഗത്തിനകത്ത് വൻ വിമർശനം ഉയർത്തിയ നേതാവായിരുന്നു കെ എസ് ഹംസ. യോഗത്തിൽ നടന്ന ചർച്ചകൾ യോഗത്തിന് പുറത്ത് മാധ്യമങ്ങൾക്ക് നൽകി എന്ന് പറഞ്ഞാണ് കെ എസ് ഹംസയെ അന്ന് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കിയത്. അതോടൊപ്പം കെ എസ് ഹംസ സമസ്തയ്ക്ക് വേണ്ടപ്പെട്ട ആളുകൂടിയാണ്. സമസ്തയുടെ ദേശമംഗലം യത്തീംഖാന നടത്തുന്നത് കെ എസ് ഹംസയാണ്. അതുകൊണ്ട് സമസ്തയുടെ ഒരു പിന്തുണയും കൂടി അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പൊന്നാനിയിലാണ് കെ എസ് ഹംസ മത്സരിക്കുന്നത്. കെ എസ് ഹംസ ഒരു ശക്തനായ എതിരാളിയായിരിക്കും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കാരണം അബ്ദുൾ സമദ് സമദാനിയാണ് പൊന്നാനിയിൽ മത്സരിക്കുന്നത്. അതേ പാർട്ടിയിൽ ഒന്നിച്ച് പ്രവർത്തിച്ച് പരിചയമുള്ള കെ എസ് ഹംസയാകുന്നത് സ്വാഭാവികമായും അബ്ദുൾ സമദ് സമദാനിക്കും മുസ്ലിം ലീഗിനും തലവേദന സൃഷ്ടിക്കും എന്ന കാര്യം സംശയമേ ഇല്ല. ഇതാണ് സ്ഥാനാർത്ഥികൾ. V Joy Attingal, Kollam Mukesh M L A, Pathanamthitta doctor Thomas Isaac, Alappuzha A M Arif, Ernakulam K J Shine. K J Shine നേരത്തെ പറഞ്ഞതുപോലെ അധ്യാപക സംഘടനാ നേതാവാണ്. കെ എസ് ടി എയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പറവൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയാണ് കെ ജെ ഷൈൻ. ലത്തീൻ കത്തോലിക്ക മതവിഭാഗത്തിൽപ്പെട്ട കെ ജെ ഷൈൻ എറണാകുളം മണ്ഡലത്തിൽ മത്സരത്തിന് ഇറങ്ങുന്നു. എതിരാളി ഹൈബി ഈഡനാണ്. ഹൈബി ഈഡനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന ഉത്തമ വിശ്വാസമുണ്ട് കെ ജെ ഷൈൻ. അവർക്ക് അതിനുള്ള കരുത്ത് ഉണ്ട് എന്നാണ് സി പി എം കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് എറണാകുളം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ കെ ജെ ഷൈനെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അതേപോലെ ലത്തീൻ സഭയുടെ പിന്തുണ കെ ജെ ഷൈന് ലഭിക്കുമെന്ന് സി പി ഐ എം കണക്കുകൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം മത്സരിക്കുന്നത് ഇടുക്കി ജില്ലയിൽ ജോയ്സ് ജോർജാണ്. ജോയ്സ് ജോർജ് നേരത്തെ പറഞ്ഞതുപോലെ മുൻ എം പിയാണ്. ഇത്തവണ വീണ്ടും ജനവിധി തേടുകയാണ് Joyce George. Alathur K Radhakrishnan, Palakkad A Vijayaraghavan, Chalakudy C Raveendranath, Kozhikode Elamaram Kareem, Vadakara K K Shailaja M L A, Kannur M V Jayarajan, Kasaragod M V Balakrishnan എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. Ponnani K S Hamsa, Malappuram V Vaseef. ഇതാണ് സ്ഥാനാർത്ഥി പട്ടിക. ഏതായാലും സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപമായിരിക്കുന്നു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ, ഡേറ്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങി ഒരു പടി മുന്നിൽ എന്ന രൂപത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത്. സി പി ഐ എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കൾ തന്നെയാണ് മത്സരരംഗത്തുള്ളത് എന്നതാണ് ഈ പട്ടികയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഒരു പോൾ ബ്യൂറോ അംഗം, നാല് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് പട്ടികയിലുള്ളത്. ഒരു മന്ത്രിയുണ്ട്, അതോടൊപ്പം തന്നെ നാല് എം എൽ എമാരുണ്ട്.
മൂന്ന് മുൻ മന്ത്രിമാരുണ്ട്. അങ്ങനെ ഏറ്റവും കരുത്തുറ്റ നിരയെ തന്നെയാണ് CPIM ഇപ്പോൾ പടക്കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ജയിച്ച് വരിക എന്നതാണ് ഇവരുടെ മുന്നിലുള്ള ഏക ലക്ഷ്യം. അതിൽ ആരൊക്കെ എങ്ങനെയൊക്കെ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. എതിരാളികൾ ആരൊക്കെയാണ് എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പടക്കളത്തിൽ അടരാടാൻ തീരുമാനിച്ച് രംഗത്തിറങ്ങുന്ന ഈ പതിനഞ്ച് പേരും പല തലങ്ങളിൽ നടത്തിയ ചർച്ചയ്ക്ക് ഒടുവിലാണ് സ്ഥാനാർത്ഥികളായത്. അതുമാത്രമല്ല, ഒരു മുഴം മുന്നേ എന്ന് പറയുന്നത് പോലെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് യു ഡി എഫ് ഇതുവരെയും സീറ്റ് വിഭജനം പോലും പൂർത്തിയാക്കിയിട്ടില്ല. ആ ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട പതിനഞ്ച് സീറ്റുകളിൽ മത്സരിക്കുന്ന CPIM സ്ഥാനാർത്ഥികൾക്ക് ഇപ്പോൾ CPIM അന്തിമ രൂപം നൽകിയിരിക്കുന്നത്.